ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ അഞ്ചാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായിട്ടും പൈശാചിക പ്രവണതകളെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ്. ഈശോ ഊമനായ ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നതും അതേ തുടർന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും പിന്നീട് ആ അശുദ്ധാത്മാവിൻ്റെ തിരിച്ചു വരവിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുമൊക്കെ ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഊമനായ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നും കർത്താവ് പിശാചിനെ പുറത്താക്കുമ്പോൾ അവന് സംസാരശേഷി വീണ്ടു കിട്ടുകയാണ്. ഇതിൽ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നത് പൈശാചിക പ്രവണതകളാൽ ഒരുവൻ നിറഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ സംസാരശേഷി പോലും നഷ്ടപ്പെട്ടു പോകും എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പിശാചിൻ്റെ രംഗപ്രവേശം, പിശാചിൻ്റെ സ്വാധീനം ഒരു മനുഷ്യനെ സ്വാഭാവിക ജീവിതത്തിൽ നിന്നും അസ്വാഭാവിക ജീവിതത്തിലേക്ക് വഴി നയിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് മാനുഷികമായ വൈകല്യങ്ങൾ ശാരീരികമായ രോഗങ്ങൾ കൊണ്ട് മാത്രമല്ല, പൈശാചിക പ്രവണതകൾ കൊണ്ടും ഉണ്ടാകുമെന്നത് തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പിശാചിൻ്റെ പ്രവണതകൾക്ക് കീഴ്പ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
നൈസർഗികമായി നമുക്ക് ഉണ്ടാകാവുന്ന നമ്മുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്താൻ കഴിയാതിരിക്കേണ്ടതിന് പിശാച് നന്നായി നമ്മളെ വേട്ടയാടും. പിശാചിൻ്റെ സ്വാധീനം നമുക്കുണ്ടാകുമെന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് പിശാചിനെ ഓടിക്കുവാനും പൈശാചിക പ്രവണതകളിൽ നിന്നും അകന്നു മാറി ജീവിക്കുവാനും നമുക്ക് സാധിക്കണമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈശോ ഈ ഊമനെ സുഖപ്പെടുത്തി. അയാൾ സുഖം പ്രാപിച്ചു, സംസാരിക്കാൻ തുടങ്ങി. ഈ സംസാരം കണ്ടു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ പൈശാചിക പ്രവണതകളെ ഇല്ലാതാക്കിയപ്പോൾ ഫരിസേയര് ഈശോയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഫരിസേയര് നിയമജ്ഞരെപ്പോഴും ഈശോയുടെ പ്രവർത്തനങ്ങൾക്ക് നിശിതമായി വിമർശനം കൊടുത്തുകൊണ്ട് ഈശോയെ ഏത് വിധേനയും കുടുക്കിലാക്കുവാൻ നോക്കുന്നവരാണല്ലോ. എന്നാൽ അവരുടെ അന്തർഗതം മനസ്സിലാക്കിയ ഈശോ താൻ ദൈവപുത്രനാണെന്ന് തന്നെ പ്രഖ്യാപിക്കുകയാണ് അവർക്ക് മറുപടി കൊടുത്തുകൊണ്ട്. പിശാചിൻ്റെ തലവനെ കൊണ്ടാണ് അവൻ പിശാചിനെ ബഹിഷ്കരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈശോയെ അവർ പരിഹസിക്കുകയാണ്. എന്നാൽ ഈശോയുടെ മറുപടി വളരെ ശാന്തമായിരുന്നു. അതിനെതിരെ കർത്താവ് പ്രകോപിതനാകുന്നില്ല, ക്ഷോഭിച്ച് സംസാരിക്കുന്നില്ല. കർത്താവ് അവിടെ ശാന്തമായി സംസാരിച്ചുകൊണ്ട് അവസാനം പറയുകയാണ്, ദൈവത്തിൻ്റെ കരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈശോയുടെ പ്രവർത്തനങ്ങൾ എല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കാനും വേണ്ടിയുള്ളതായിരുന്നു. പൈശാചിക പ്രവണതകളെയും പിശാചിനെയുമൊക്കെ ഈശോ നിർമ്മാർജ്ജനം ചെയ്യുമ്പോൾ, വിടുതൽ കൊടുത്ത് രോഗികളെ സംരക്ഷിക്കുമ്പോൾ, സുരക്ഷിതരാകുമ്പോൾ, രോഗശാന്തി കൊടുക്കുമ്പോൾ, അതെല്ലാം ദൈവരാജ്യ സ്ഥാപനത്തിൻ്റെ ഭാഗങ്ങളായിട്ടാണ് കർത്താവിൻ്റെ പ്രവർത്തനങ്ങളെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ മറ്റൊരു യാഥാർത്ഥ്യം കൂടി ചുരുളഴിയുന്നത്, ഈശോ ഈ ലോകത്തിൽ പരസ്യജീവിതകാലത്ത് ചെയ്ത അടയാളങ്ങളും അത്ഭുതങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടായിരുന്നു. സ്വന്തം മഹത്വത്തിനായിട്ട് അവിടെ നിന്നൊന്നും ചെയ്തില്ല. ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിച്ചുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ രാജ്യത്തിലൂടെ കടന്നു പോകുവാൻ എല്ലാവരെയും ഈശോ ആഹ്വാനം ചെയ്യുകയാണ്. ആ സ്നേഹത്തിൻ്റെ രാജ്യത്തിൽ എല്ലാവരും ഒന്നായി തീരണമെന്നത് ഈശോയുടെ ആഗ്രഹമാണ്. അത് പിതാവിൻ്റെ ഹിതമായി കണ്ടുകൊണ്ട് ഈശോ പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും വാക്കുകൾക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ സന്ദേശം ഈശോ ലോകത്തിന് പങ്കുവയ്ക്കുകയാണ്. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇറങ്ങിപ്പോയ അശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പരാമർശമാണ്. കർത്താവ് പറയുന്നു, ഇറങ്ങിപ്പോയ അശുദ്ധാത്മാവ് അലഞ്ഞു തിരിഞ്ഞു നടക്കും. ഒരിടത്തും അതിന് പ്രവേശിക്കുവാനായിട്ട് ഇടം കിട്ടാതെ വരുമ്പോൾ അത് പഴയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വരും. അവിടെ ആ പഴയ സ്ഥലം അടിച്ചുവാരി സജ്ജമാക്കിയിരിക്കുന്നുവെന്ന് കാണുമ്പോൾ ആ ആത്മാവ് പോയി, ദുരാത്മാവ് പോയി തന്നേക്കാൾ ശക്തരായ ഏഴ് പിശാചുക്കളെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ വാസമുറപ്പിക്കുമെന്ന്. ഇപ്രകാരമുള്ള ഈ വചനത്തിൻ്റെ പൊരുൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ കരുതലോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പിശാച ബാധ നമ്മളിൽ നിന്നും ഇറങ്ങിപ്പോയാൽ, പൈശാചിക പ്രവണതകൾ നമ്മളിൽ നിന്നും അകന്നു പോയാൽ അത് വീണ്ടും ശക്തിയോടുകൂടി തന്നെ നമ്മളിലേക്ക് മടങ്ങി വരും എന്ന് തന്നെയാണ്. അവിടെ എന്തു ചെയ്യണം? ഒഴിഞ്ഞുകിടക്കുന്ന ഇടം പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയ്ക്കണം. ഇറങ്ങിപ്പോയ ദുരാത്മാവ് വീണ്ടും വരാതിരിക്കുവാൻ അവിടം പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയ്ക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മദ്യപാനിയായ ഒരു മനുഷ്യൻ ഒരു ധ്യാനത്തിൽ ചെന്ന് സംബന്ധിച്ചോ മറ്റേതെങ്കിലും പ്രേരണയാലോ മദ്യപാനം നിർത്തുവാൻ തീരുമാനിച്ചു. അപ്പോൾ അവൻ്റെ നല്ല സ്വഭാവം അവന് മടങ്ങി വന്നു. എന്നാൽ അവൻ വളരെ ശ്രദ്ധയോടുകൂടി ഈ സാഹചര്യങ്ങളെ ഒഴിവാക്കിയില്ല എങ്കിൽ വീണ്ടും അവൻ പഴയപടി അവൻ മദ്യപാനത്തിലേക്ക് വീഴും എന്ന് മാത്രമല്ല, അതിൽ കൂടുതലായി അവൻ മദ്യപാനാസക്തിയുള്ളവനായി മാറും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു. മദ്യപാനം നിർത്തണം. അവന് ആരോഗ്യക്കുറവുള്ളൊരു ചെറുപ്പക്കാരനാണ്. അവൻ്റെ അമ്മയും ഭാര്യയും കൂടിയാണ് കൂട്ടിക്കൊണ്ടുവന്നത്. ഞാനൊരു പ്രാർത്ഥനയൊക്കെ കൊടുത്തു വിട്ടു. നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് നോയമ്പെടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ അവൻ്റെ ജീവിതത്തിൽ അവൻ ആദ്യമായി നാൽപ്പത്തി ഒന്ന് ദിവസം മദ്യപിക്കാതെ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതം നയിച്ചു. ഈ അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒത്തിരി സന്തോഷമായി, ഇവനിനി രക്ഷപ്പെടുമായിരിക്കും. നാൽപ്പത്തിയൊന്ന് ദിവസം മദ്യപിക്കാതെ ഇരിക്കുന്ന അവൻ്റെ ജീവിതത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വഴിത്തിരിവാണ്.
അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞു. അവർക്ക് സന്തോഷമായി, മകൻ രക്ഷപ്പെട്ടല്ലോ എന്നോർത്തവരിയ്ക്കുകയായിരുന്നു. നാൽപ്പത്തി രണ്ടാം ദിവസം നാൽപ്പത്തി ഒന്ന് ദിവസവും കഴിക്കാതിരുന്നതിൻ്റെ കേട് തീർത്ത് അതിൻ്റെ ഇരട്ടിയോ നാലിരട്ടിയോ അവൻ മദ്യപിച്ച് രാത്രിയിൽ വഴി കിടന്നു. അവൻ്റെ സുഹൃത്തുക്കൾ പാതിര കഴിഞ്ഞപ്പോൾ താങ്ങിപ്പിടിച്ചെടുത്തു കൊണ്ടുവന്ന് വീട്ടിൽ കിടത്തി. ഇതായിരുന്നു അവൻ്റെ അനുഭവം. ഏതാണ്ട് പ്രിയപ്പെട്ടവരെ, ഇതുപോലെ കരുതലോടെ ഇരുന്നില്ല എങ്കിൽ നമ്മളിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന പൈശാചിക പ്രവണതകളൊക്കെ അതിൻ്റെ ഏഴിരട്ടി മടങ്ങോടുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് നമ്മളെ ഇല്ലായ്മ ചെയ്യുമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജീവിതം എത്രമാത്രം ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് നീക്കണമെന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കൈത്താക്കാലത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നന്മയുടെ സത്ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയണം. ആത്മാവിനാൽ പ്രചോദിതരായി നമ്മൾ ജീവിക്കണം. ആത്മാവിൻ്റെ ചൈതന്യമനുസരിച്ച് ആത്മാവ് കാണിച്ചു തരുന്ന വഴിയിലൂടെ മുന്നോട്ട് നീങ്ങണം. എങ്കിൽ മാത്രമേ സർവ അശുദ്ധാത്മാക്കളെയും നമുക്ക് അകറ്റി ഓടിക്കുവാനും ഇറങ്ങിപ്പോയ ദുഷ്പ്രവണതകളൊക്കെ വീണ്ടും മടങ്ങി വരാതെ ഇരിക്കുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് നല്ല തീരുമാനങ്ങളെടുക്കാം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടാകട്ടെ. കുടുംബങ്ങളിലുള്ള സർവ്വ പൈശാചിക പ്രവണതകളും അകന്നു പോകുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കലഹങ്ങൾ ഉണ്ടാകുന്നത് പിശാചിൻ്റെ സാന്നിധ്യം കൊണ്ടാണല്ലോ. പിശാച് കലഹകാരണക്കാരനാണ്. അതുകൊണ്ടൊരിക്കലും നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തികളിലും പൈശാചിക നിറവുണ്ടാകാതിരിക്കുവാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് മുൻകരുതലുകളെടുക്കാം. നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട്, നല്ല കുടുംബം സ്ഥാപിച്ചുകൊണ്ട് നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ജീവിക്കാനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.